നമസ്കാരം. ജമ്മു കാശ്മീരിലും പാക് അധീന കാശ്മീരിലും ഭാരതത്തിന്റെ ഉറച്ച നിലപാട് പാകിസ്ഥാൻ ജനതയെ മാത്രമല്ല, പാകിസ്ഥാൻ സർക്കാരിനെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ലോക്സഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ച ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് പാക് അധീന കാശ്മീരിൽ നിന്നും 24 സീറ്റുകൾ കൂടി കൂട്ടിച്ചേർക്കുമെന്നത് കാതലാക്കിയ ജമ്മു കാശ്മീർ റീ ഓർഗനൈസേഷൻ ബിൽ നമുക്ക് അവകാശപ്പെട്ട ഓരോ തരി മണ്ണും നമ്മൾ തന്നെ ഭരിക്കുമെന്ന മോദി സർക്കാരിന്റെ ഉദ്ദേശം വ്യക്തമാക്കുക മാത്രമല്ല, പാകിസ്ഥാൻ സർക്കാരിനെ ഭീതിയിലാഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ബിൽ അവതരിപ്പിച്ചതിന് പിന്നാലെ പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രി അൻവർ ഉൾ ഹക്ക് കാക്കർ പാക് അധീന കാശ്മീരിലെ മുസഫറാബാദിലെത്തി. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് ഇന്ത്യൻ സുപ്രീം കോടതി ശരിവച്ചതിന് പിന്നാലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് കക്കർ പാക് അധീന കാശ്മീരിൽ പോയതെന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ അവകാശപ്പെട്ടത്. എന്നാൽ ജനങ്ങളിൽ നിന്ന് കക്കറിന് ലഭിച്ചത് തികച്ചും തണുപ്പൻ പ്രതികരണമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ക്ഷാമവും അനുഭവിക്കുന്ന പാകിസ്ഥാനിൽ നിന്ന് വികസനത്തിൽ അതിവേഗം കുതിക്കുന്ന ഇന്ത്യയുടെ ഭാഗമാകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ പലപ്പോഴും പരസ്യമായി പറഞ്ഞിരുന്നത്. അമിത്ഷാ അവതരിപ്പിച്ച ബില്ലിൽ ആഹ്ലാദിച്ചിരുന്ന അവർക്ക് മുന്നിലാണ് കാക്കർ കുത്തിത്തിരിപ്പുമായി എത്തിയത്. പലരും കാക്കറിനെ കേൾക്കാനോ മുഖം കൊടുക്കുവാനോ തയ്യാറായില്ല. എന്തായാലും സംഗതി പന്തിയല്ലെന്ന് മനസ്സിലായ കാക്കർ പതിയെ സ്ഥലം വിട്ടു. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പിന്തുണ ശേഖരിക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് അവരെ തന്നെ തിരിഞ്ഞു കൊത്തുകയാണ്. നിലവിൽ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ നിയമസഭയിലേക്കുള്ള സീറ്റുകൾ പുനഃസംഘടിപ്പിച്ചുകൊണ്ടുള്ള ജമ്മു കാശ്മീർ റീ ഓർഗനൈസേഷൻ ബില്ലാണ് അമിത്ഷാ അവതരിപ്പിച്ചത്. ബില്ലിൽ സഭയിലെ സീറ്റുകളുടെ എണ്ണം 87-ൽ നിന്ന് 114ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജമ്മുവിൽ നിന്ന് 43ഉം കാശ്മീരിൽ നിന്ന് 47ഉം അംഗങ്ങളാണ് ഇനി സഭയിലുണ്ടാകുക. 27 സീറ്റുകൾ പാക് അധിനിവേശ കാശ്മീരിന് വേണ്ടി മാറ്റിവെക്കുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പ്രദേശം വീണ്ടും രാജ്യത്തിന്റെ ഭാഗമാകുന്ന ദിനം 24 നിയമസഭാ സീറ്റുകൾ കൂടി സഭയിൽ കൂട്ടിച്ചേർക്കപ്പെടും. അതുവരെ 114 സീറ്റുകളിൽ പാക് അധിനിവേശ കാശ്മീരിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന 24 സീറ്റുകൾ കഴിച്ച് 90 അസംബ്ലി മണ്ഡലങ്ങളാകും ഉണ്ടാകുക. ഇവിടങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് ഉടൻ നടക്കും. നേരത്തെ ജമ്മുവിൽ 37 മണ്ഡലങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ 6 എണ്ണം വർദ്ധിപ്പിച്ചാണ് 43ആയി ഉയർത്തിയത്. കാശ്മീരിൽ 46 സീറ്റുകൾ ഉണ്ടായിരുന്നത് ഒരെണ്ണം വർദ്ധിപ്പിച്ച് 47ആക്കി. കാശ്മീരിന്റെ ഭാഗമായിരുന്നപ്പോൾ 4 അംഗങ്ങളായിരുന്നു ലഡാക്കിൽ നിന്നുണ്ടായിരുന്നത്. ചരിത്രത്തിൽ ആദ്യമായി ജമ്മു കാശ്മീർ നിയമസഭയിൽ SC/ST സംവരണം കൊണ്ടുവരുമെന്നും പാക് അധിനിവേശ കാശ്മീരിൽ നിന്നെത്തുന്നവർക്കും സഭയിൽ സീറ്റ് മാറ്റിവെക്കുമെന്നുമാണ് ബിൽ അവതരിപ്പിച്ചുകൊണ്ട് അമിത്ഷാ പറഞ്ഞത്. ഇതിനു പുറമെ ജമ്മു കാശ്മീർ റിസർവേഷൻ ബില്ലും അവതരിപ്പിക്കപ്പെട്ടു.